ബാലരാമപുരത്ത് മോൻ അച്ഛനെ സ്ലാവിട്ടങ്ങ് മൂടി സമാധിയാന്നും പറഞ്ഞ് ചേർന്നിട്ട് രണ്ട് മക്കളൂടെ ചേർന്നിട്ട് ചിരിക്കണം ചിരിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ചിരിക്കരുത്, കാരണം ഇതൊരു മരണവാർത്തയാണ്. ഒട്ടും വൈകണ്ട, നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം.
അച്ഛൻ ആ, ഇവിടെ നിന്നു, അച്ഛൻ ക്ഷേത്രത്തിൽ നിന്നു.
ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ വന്ന് സമാധിയായത്.
അതൊന്നുകൂടെ ഒന്ന് പ- എന്നിട്ട് അച്ഛൻ അപ്പം പറഞ്ഞോ നിങ്ങളോട്?
പറഞ്ഞു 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 ഞാൻ സമാധിയാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞ? ആ
എന്നിട്ട് പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് മരുന്ന് ഗുളിക ബി പിക്കുള്ള, അച്ഛന് ബി പി ഷുഗർ ഉണ്ട്, ബി പിക്കുള്ള ഗുളികയും കഴിച്ചു. ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ചു. കഞ്ഞിയൊക്കെ കുടിച്ചു സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന്
എന്ത് നല്ല അച്ഛൻ, കൃത്യമായിട്ട് ബി പിയുടെ ഗുളിക കഴിച്ചു. അല്ല, ഈ സമാധിയാവാൻ പോകുന്ന ആളെന്തിനാ പിന്നെ ബി പിയുടെ ഗുളിക കഴിച്ചത്, കഞ്ഞിയും കുടിച്ച്? ആ
വന്ന് അച്ഛൻ സമാധി ഇരുന്നത് ഇവിടെ. ഈ അതായത് ഈ പഞ്ച പഞ്ചാമൃതം കഴിച്ച് കഴിച്ച് ഷുഗർ വന്നു. ഷുഗർ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരുമല്ലോ. അച്ഛൻ കേരള ചുമട്ട് തൊഴിലാളിയായിരുന്നു.
എല്ലാം പറഞ്ഞെന്താ ഷുഗർ വന്നേന്നുള്ളത്. സ്വാമിയായിരുന്ന ആള്. ഈ സ്വാമിയാണെങ്കിലും എത്ര വലിയ വ്യക്തിയാണെങ്കിലും പഞ്ചാമൃതമല്ലേ, പഞ്ചാരയല്ലേ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ഷുഗർ വരും. അത് മോൻ സമ്മതിച്ചു. ഇവിടെ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ Balaramapuram Gopan സ്വാമി, അദ്ദേഹം നേരത്തെ ചുമട്ട് ചുമട്ട് തൊഴിലാളിയായിരുന്നു. പിന്നീട് ഈ സ്വാമിയായിട്ട് അങ്ങ് ഒതുങ്ങിക്കൂടി പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ വരുമായിരുന്നു. ചെറിയ ഇപ്പോൾ എന്താ പറയുക പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ എഴുപത്തെട്ട് വയസ്സുണ്ടാക്ക്. അത് മോൻ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് ആമക്കളും ഉണ്ട്. അപ്പോൾ നാട്ടുകാരുടെ പ്രതികരണം ഇതിനകത്തുണ്ട്. അപ്പോൾ അച്ഛൻ വന്ന് ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് ഇടയ്ക്കിടയ്ക്ക് ധ്യാനം ഇരിക്കാറുള്ളത്. അച്ഛൻ പറഞ്ഞായിരുന്നെന്ന് സമാധിയാവുമെന്ന്. അങ്ങനെ ഒരു ദിവസം വന്ന് അച്ഛൻ അവിടെ ഇരുന്ന് മക്കൾ സ്ലാവിട്ട് മൂടി. ഇതാ സംഭവം. എന്തായാലും പോലീസുകാരിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്, വളഞ്ഞു കെട്ടിയിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബാക്കി കാര്യം എന്താ നമുക്ക് നോക്കാം.
കർപ്പൂരവും ഭസ്മവും അതും ഇതെല്ലാം വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് വച്ചിട്ട് ആ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്ത് നമ്മൾ രണ്ട്
അത് നിങ്ങൾ രണ്ട് മാത്രമാണ് കോച്ച്.
നീ എത്ര സിമ്പിളായിട്ടല്ലേ പറയുന്നത്. ബിരിയാണി ചെമ്പ് അടച്ചെന്നുള്ള ലാഘവത്തോടല്ലേ പറയുന്നേ അച്ഛനെ സ്ലാവിട്ട് മൂടിയെന്ന്. അച്ഛൻ നേരത്തെ അച്ഛനോ ഇങ്ങനെ ഈ മക്കൾക്കെങ്കിലും ബോധം ഉണ്ടായുണ്ടായോ? മക്കളും അതിനെക്കാട്ടി മേളി. അച്ഛൻ നേരത്തെ ഈ പറയുന്നോട്ട് അവിടെ തറയൊക്കെ കെട്ടി സ്ലാവൊക്കെ വാർത്തിട്ടേക്കുക, അല്ലെങ്കിൽ മേളി മാത്രം അടപ്പിട്ടെന്ന രീതി ഇരിക്കുക. ഇനിയിപ്പോൾ അച്ഛൻ അവിടെ വന്ന് ഇരുന്നതാണോ, മക്കൾ എന്നോട് പൊക്കിക്കൊണ്ട് അവിടെ ഇരുത്തിയതാണോ? പ്രായമുള്ള മനുഷ്യനല്ലയോ? ഇത്രയും മനുഷ്യന് പ്രായമാകുമ്പോഴേ അവശതയും കാര്യങ്ങളും കാണും. വല്ല ബോധം കെട്ട് വീണതായിരിക്കും. ഡോക്ടറെ വല്ലതും കാണിച്ചോ? അതുമില്ല. പൊക്കിയെടുത്തുകൊണ്ട് അതിനകത്തിട്ട് അടച്ച് സീലും ചെയ്ത് പിന്നെ അതിനകത്തൊരു ശ്വാസം വല്ലതും കയറുമോ, വായു വല്ലതും കയറുമോ? അതുമില്ല. ആളിനി ഈ മരിച്ചു കഴിഞ്ഞിരുത്തിയതാണോ ഇരുത്തി കഴിഞ്ഞ് മരിച്ചതാണോ എന്നൊക്കെ ഉള്ളത് ഇനിയിപ്പോൾ പോലീസ് വന്ന് അന്വേഷി അന്വേഷിക്കുമ്പോൾ അറിയാം.
രണ്ട് മാത്രമാണ്, ഞാനും എൻ്റെ ചേട്ടനും, വേറെ ആരുമില്ല.
അപ്പം നി- നിങ്ങളുടെ
എന്ന് പറഞ്ഞാൽ
വേറെ ആർക്കും പങ്കില്ല. അവർ ഏറ്റെടുത്തിട്ടുണ്ട്, സ്വന്തം രണ്ട് മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്, ചേട്ടനും അവനും മാത്രമേ ഉള്ളൂ.
നി-
വേറെ വേറെ ആരും അത് ഇത് സമാധിയുടെ ചടങ്ങ് കാണാൻ പാടില്ല. ഇത് വേദശാസ്ത്ര തത്വമാണ്. ഇത് സമാധി ചെയ്യുന്ന ഒരാളെ വേറൊരാൾ കാണാൻ പാടില്ല. വെളിയിൽ നിന്ന് ഒരാൾ കറക്റ്റായിട്ട് ഇത് കാണാൻ പാടില്ല. അതാണ് ഈ സമാധിയുടെ തത്വം.
എന്ത് തത്വമാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എല്ലാവരും അറിഞ്ഞു, കാണാത്ത ആരുമില്ല, എല്ലാവരും കണ്ടു.
അച്ഛൻ എത്ര വയസ്സുണ്ടായിരുന്നു?
ഇപ്പം എഴുപത്തെട്ട് ആയി.
അപ്പം കുഴപ്പമില്ല, എഴുപത്തെട്ട് വലിയ പ്രശ്നമില്ല. എങ്കിൽ പോലും എന്തുവാണ് ഇത്?
അച്ഛൻ എപ്പോഴാണ് ഞാൻ സമാധി ആവുമെന്ന് വീട്ടിൽ പറഞ്ഞേ?
അച്ഛന് സമാധിയുടെ ലക്ഷണങ്ങൾ നേരത്തെ അറിയാം, ഇന്ന ദിവസം ആവുന്നു. പക്ഷേ അച്ഛൻ ആരുടെ നമ്മുടെ അടുത്ത് അങ്ങനെ പെട്ടെന്ന് പറയത്തില്ല, വിഷമം ഉണ്ടാവുന്ന രീതി പറയില്ല. അപ്പം ഇത് അതുകൊണ്ടാണ് അച്ഛൻ നേരത്തെ മയിലാടിയിൽ നിന്ന്, മയിലാടി അറിയില്ല കന്യാകുമാരി, അവിടെ നിന്ന് ഈ കല്ലും ദളക്കല്ല് എല്ലാ ദളക്കല്ലും
മയിലാടിക്കുന്നിൽ പിറന്നു, പിന്നെ മൈലാഞ്ചിക്കാട്ടിൽ വളർന്നു. ആ പാട്ടറിയാലോ, അത് ആ മയിലാടിക്കുന്നായിരിക്കും.
പത്മപീഠങ്ങളെല്ലാം നേരത്തെ കൊണ്ടുവന്നു. അച്ഛൻ നേരത്തെ കൊണ്ടുവന്ന് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്ന അച്ഛൻ ഇവിടെ ഇരുന്നാണ് ധ്യാനിക്കണത്. ഈ പേരാലിൻ്റെ മൂട്ടിലിരുന്നാണ് അച്ഛൻ ധ്യാനം ചെയ്യുന്നത്.
എല്ലാ ദിവസവും തന്നെ.
എല്ലാ ദിവസവും ധ്യാനിക്കും. ഈ പേരാലിൻ്റെ മൂട്ടിലിരുന്ന അച്ഛൻ്റെ ധ്യാനം.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് നമുക്ക് അച്ഛൻ്റെ ജീവൻ പോയി എന്നറിയാൻ,
ഈ വേട്ടാവളിയന്മാർ അച്ഛനവിടെ ധ്യാനിക്കുന്നതെന്ന് പറഞ്ഞ് ഇദ്ദേഹം കണ്ട് അവിടെ കുഴഞ്ഞു പോയിരുന്ന എഴുപത്തെട്ട് മനുഷ്യ വയസ്സുള്ള മനുഷ്യനല്ലയോ? ഈ ഉമാരെടുത്ത് അതിനകത്തിട്ടങ്ങ് അടച്ച്, അതിനകത്ത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ശ്വാസം വല്ലതും കയറുമോ? വായുവും കയറത്തില്ല. അങ്ങനെ കണ്ട് പറ്റിപ്പോയതാ ഈ മനുഷ്യൻ്റെ കാര്യം. ഇനിയിപ്പോൾ പോലീ പോലീസ് വരും, അന്വേഷണം എടുത്ത് ഇങ്ങേരെ അങ്ങനെ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴത്തേക്കിനും ശ്വാസം മുട്ടി എങ്ങനെ അവന് മരിച്ചെന്നുള്ളത് വന്നു കഴിഞ്ഞാൽ യുവമാരുടെ കാര്യത്തിൽ മയിലാടിക്കുന്നിൽ ജനിച്ചു പിന്നെ ജയിലഴിക്കുള്ളിൽ വളരും.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് നമുക്ക് അച്ഛൻ്റെ ജീവൻ പോയി എന്നറിയാൻ ഡോക്ടർമാർ വല്ലതും പറയണ്ടേ?
അങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല. അതായത് അച്ഛൻ്റെ ജീവൻ പോകുമ്പോൾ നമ്മൾ തൻ്റെ സ്പന്ദനാടി, ആ നാടി ഇടുപ്പ് നിൽക്കും, തൻ്റെ ശ്വാസം നിൽക്കും, ശ്വാസം കാണത്തില്ല, വയറ്. നമുക്കിതൊക്കെ
പണ്ഡിതന്മാരാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എടാ മരമാക്രികളെ, നിങ്ങൾ എത്ര വലിയ പണ്ഡിതന്മാരായിക്കോട്ടെ, ആ ഡോക്ടറെ വിളിച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കായിരുന്നല്ലോ ആ മനുഷ്യൻ മരിച്ചതാണോ, ശ്വാസമുണ്ടോ? ശ്വാസമുണ്ടോ? ചില മനുഷ്യർക്ക് ചിലപ്പം കുറച്ച് നേരത്തേക്ക് ബോധം ഇല്ലാതാവും. മാത്രമല്ല നമുക്കൊന്നും പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറയുന്ന കൃത്യമായിട്ട് വെയിൻ പിടിച്ച് നോക്കാനൊന്നും പറ്റിയെന്നില്ല. എത്രയോ പേരുണ്ട് അങ്ങനെ വെയിൻ പിടിച്ച് നോക്കുമ്പം ശ്വാസം ഇല്ലാത്ത പോലെ കാണും, ഇല്ലെങ്കിൽ ശ്വാസം നോക്കുമ്പോൾ ഇല്ലാത്ത കാണും. ഹോസ്പിറ്റലിൽ ഡോക്ടർ ഒന്ന് കാണുമ്പോഴത്തേക്കിനും ജസ്റ്റ് ഒന്ന് ചിലപ്പോൾ ഒന്ന് പ്രഷർ ചെയ്ത് കൊടുക്കുമ്പോഴോ പമ്പ് ചെയ്ത് കൊടുക്കുമ്പോഴോ ചിലപ്പം അത് ഓക്കെ ആയി വരും. ഇതൊന്നും ചെയ്യിപ്പിക്കാതെ സ്ലാവിട്ട് മൂടി.
കൃത്യമായിട്ടും ആ പ്രാണൻ പോകുന്ന സമയത്ത് ഞാൻ ക്ഷേത്ര പൂജാരിയാണ്, എനിക്കറിയാൻ പറ്റും.
ഓക്കെ,
ഇതിൽ പിന്നെ ഓർഡർ കൊടുക്കണം, ഇതിൻ്റെ സമാധിയിൽ വയ്ക്കുന്ന ശിവലിംഗം പ്രത്യേകമുണ്ട്. അപ്പോൾ അത് കണക്കാക്കി അതും
ഇതിൽ ഓർഡർ കൊടുക്കുന്ന ആമസോണിന് ഓർഡർ ചെയ്തിട്ടാണോ ഇനി അച്ഛൻ്റെ പുറത്ത് വെക്കേണ്ട സാധനം മേടിക്കുന്നത്? എന്ത് ഇവർ പറയുന്നത് എന്തുവാ? ഇതൊക്കെ കറക്റ്റാണ്. അങ്ങനത്തെ യോഗി വര്യന്മാരായിട്ട് ജീവിച്ച് വന്ന ഒരാൾക്കാണെങ്കിൽ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ അത് അവരുടെ വിശ്വാസികളുടെ ഭാഗത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ഈ മനുഷ്യൻ ചുമട്ടുതൊഴിലാളി കണ്ടായിരുന്നു. അവസാനം എന്തോ ചുമട്ടെടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞിട്ട് എന്തോ തലയ്ക്ക് അടി കിട്ടിയല്ലോ എന്ന് അറിയത്തില്ല, അങ്ങനെ കണ്ടായിപ്പോയത് അങ്ങനെ ആയിരിക്കും. എന്നിട്ട് മക്കളും ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ, ഈ അച്ഛൻ്റെ മക്കളല്ലേ, ഇപ്പോൾ പറയേണ്ട കാര്യമൊന്നുമില്ല. നാട്ടുകാരുടെ പ്രതികരണമുണ്ട്, അതുകൂടെ കേൾക്കാം. പക്ഷേ ഇത് ഭയങ്കര കഷ്ടമായി പോയി കേട്ടോ. ഒരു ഡോക്ടറെ വിളിച്ചൊന്ന് നോക്കിക്കാമായിരുന്നു. എഴുപത്തെട്ട് വയസ്സല്ലേ ഉള്ള ആ മനുഷ്യന്. ചിലപ്പോൾ ചിലപ്പോൾ ഇനി രണ്ടു കൊല്ലം കൂടെ അങ്ങനെ ജീവിച്ചു പോയേനെ. എന്തോ അസുഖം വന്ന് കുഴഞ്ഞ് വീണോ ശരീരം കുഴഞ്ഞു വന്ന് അവിടെ കണ്ട് ഇരുന്ന് ഇവന്മാരെടുത്തിട്ട് സ്ലാവിട്ട്. നല്ല മക്കൾ.
ചെയ്ത് ഇതിലൂടെ കൊണ്ടുവന്ന് ഷടാധാരം ചെയ്ത് അഷ്ടബന്ധം ചെയ്ത് ഈ ലിംഗ ലിംഗപ്രതിഷ്ഠ ചെയ്ത് നാൽപ്പത്തൊന്ന് ദിവസം കഴിയണം ഇത് പ്രതിഷ്ഠ.
എത്ര സമയം എടുത്തേ? അല്ല, ഈ
അത് ശരിയാ. ഇനി നാൽപ്പത്തൊന്ന് ദിവസം കഴിയണം മിക്കവാറും ജാമ്യം കിട്ടാൻ. അതിനുശേഷം ബാക്കി വീഡിയോ. എന്നാലും നാട്ടുകാരുടെ പ്രതികരണം കൂടി ഇതിനകത്ത് കേൾക്കാം. ഇങ്ങനത്തെ കോമഡി ഈ വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ല ചിരിക്കരുതെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഇതൊരു മരണവാർത്തയാണ്. പക്ഷേ യുവമാരുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇതിൽ വലിയ ലെങ്തുള്ള വീഡിയോ കേട്ടോ, ആറേഴ് മിനിറ്റുള്ള ഞാൻ കട്ട് ചെയ്യുന്നേ ഉള്ളൂ. ബാക്കി മൊത്തത്തിൽ കേട്ട് നിങ്ങൾ ചിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. എന്നിട്ട് ഇവർ അവിടെ പോസ്റ്റർ അടിച്ച് വെച്ച് അച്ഛൻ സമാധിയായെന്നുള്ള രീതിയിൽ.
ഈ സമാധി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ കൃത്യമായിട്ട്? നമ്മുടെ ആത്മാവിനെ അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, ആത്മാവിനെ ഒരു ശൂലത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ മൂർധാവിൽ നിന്നും പുറത്തേക്ക് ചാടിക്കുന്നത്, നമ്മുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട് നമുക്ക് പുറത്തേക്ക് നമുക്കൊരു സമയത്ത് ചാടിച്ച് അത് ഇതുവഴി പുറത്തേക്ക് പോകുന്നു എന്നുള്ളൊരു പ്രോസസ്സാണത്. അതൊക്കെ അത്രത്തോളം മുനിവര്യന്മാരായിട്ട് ചെയ്തു എന്ന് പറഞ്ഞത് മാത്രം നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് ഈ സംസാരം ഇദ്ദേഹത്തിൻ്റെ കേട്ടാലേ നമുക്കറിയാം ഇവർക്ക് വിവരമൊന്നുമില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പോലീസ് തീരുമാനിക്കട്ടെ. ഇതിൽ പ്രശ്നമെന്ന് പറഞ്ഞാൽ അച്ഛൻ സമാധിയാവുകയോ അങ്ങനെ കൊണ്ടിരുത്തി അതിലൊന്നും ഒരു പ്രശ്നം ആർക്കുമില്ല. പക്ഷേ ആ മനുഷ്യന് ജീവനുണ്ടോ എന്നൊന്ന് അന്വേഷിക്കാനായിട്ട് അങ്ങനെ പഠിച്ചിട്ടുള്ള എന്തെങ്കിലും ഡോക്ടേഴ്സോ അവരാരെങ്കിലും വന്ന് നിർത്തിയിട്ട് അവർ നോക്കിയോ മരിച്ചെന്ന് പറഞ്ഞാൽ കൊണ്ടിട്ട് അവിടെ സമാധിയാക്കി കൊണ്ടിരുത്തിയോ എല്ലാം ചെയ്യാമായിരുന്നു. പക്ഷേ നിങ്ങൾ ഈ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഓവറാണ്. നാളെ ഇത് വരുന്നവർക്ക് കുറേ പേർക്ക് ഇത് കണ്ടു പഠിക്കാനുള്ളൊരിതാണ്, ഒരു മീഡിയ മാത്രം. ഞാൻ ആരും കളിയാക്കുന്ന കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല. ശാസ്ത്രീയ എന്താ പറയുക, സയൻറ്റിഫിക്കായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ശാസ്ത്രലോകം ഒത്തിരി വളർന്ന ഈ കാലഘട്ടത്തിൽ ഡോക്ടറെ വിളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആൾ മരിച്ചെന്ന് അറിയാൻ പറ്റുമായിരുന്നു. ഇത് അവരെ ഒന്നും വിളിക്കാതെ അച്ഛനും മോനും രണ്ട് ആമക്കൾ ചേർന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നാളെ നിങ്ങൾ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. നാട്ടുകാരെന്തായാലും പരാതിയായിട്ട് പോകും. അത് ആ മനുഷ്യൻ അവിടെ ജീവിച്ചിരുന്ന വ്യക്തിയാണ്, അദ്ദേഹം അവിടെ ചുമട്ട് തൊഴിലാളിയായിട്ട് ഇരുന്നൊരു വ്യക്തിയാണ്. കുറച്ച് നാളത്തേക്ക് ഇദ്ദേഹം ഇങ്ങനെ മാറിയെന്നും പറഞ്ഞിട്ട് ആളുകൾക്ക് ചോദ്യം വരും, ചോദ്യങ്ങൾ വരും. അവസാനം നാളെ ആ പറയുന്ന ആ ഒരു സ്ലാവ് എടുത്ത് മാറ്റുമ്പോഴത്തേക്കിനും ആളെ പൊക്കിക്കൊണ്ട് പോയി ചിലപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യും. ആ സമയത്ത് ശ്വാസം മുട്ടി അങ്ങനെ മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറയുന്ന വാദമെല്ലാം പൊളിയും, വെറുതെ ആയി പോവും. ഇത്ര നാൾ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത നിങ്ങളുടെ പേരും പ്രശസ്തിയെല്ലാം പോവും ഈ ഈ പേരിൽ.
ഇവർ പറഞ്ഞു ഇവർക്ക് എന്തെങ്കിലും മാനസികമായ പ്രശ്നം ഉള്ളതായിട്ട് തോന്നുന്നു, എന്ത് തോന്നുന്നു?
നാട്ടുകാരുടെ പ്രതികരണം കേൾക്കാം.
അങ്ങനെയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാര്യം ഇവർ നാടുമായിട്ട് വലിയ ബന്ധമുള്ള ആൾക്കാരല്ല.
അടിപൊളി.
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ
ഇനി ഇതിൻ്റെ പിന്നെ വല്ല നരബലിയോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ഇനി കണ്ടറിയാം. ഇവർക്ക് ഇനിയിപ്പം ഇതിൻ്റെ പേരിൽ ഇതിനു മുമ്പ് ആരെങ്കിലും സമാധി ഇരുത്തിയിട്ടുണ്ടോ, ഇതില്ലെങ്കിൽ ഇതിനു മുമ്പ് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടോ എന്ന് പരീക്ഷണം തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം. അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിൻ്റെ സത്യാവസ്ഥ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരാൻ പറ്റത്തുള്ളൂ വരത്തുള്ളൂ.
രാവിലെ എട്ടര മണിക്കാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾ ഇങ്ങനെ ഈ നാട്ടുകാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പോസ്റ്റർ ഒട്ടിച്ചിട്ട് ഗോപൻ സ്വാമി മരണപ്പെട്ടു എന്ന് പറയുന്നു. ഞങ്ങൾ ഞങ്ങൾ ആരും അറിഞ്ഞില്ലല്ലോ, ഇന്നലെ മരണപ്പെട്ടു എന്ന് ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
അതെ.
ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം തൊട്ട് മുമ്പ് നിങ്ങളടുത്ത് പറഞ്ഞ അതേ രീതിയിലാണ് ഞങ്ങളടുത്തും പറയുന്നത്. ഡോക്ടറുടെ അടുത്ത് വിശ്വാസമില്ല, മരണപ്പെട്ടു എന്ന് പറയുന്നു. ഒരു ഡോക്ടർ വന്ന് തെളിയിച്ചിട്ട് പോലുമില്ല മരണം. അവിടെ കൊണ്ടിരി അയാൾ വന്ന് താനേ ഇരുന്നു എന്നാണ് പറയുന്നത്.
അയ്യോ എൻ്റെ പൊന്നെ, ഇത് ഇങ്ങനൊന്നും അല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനൊന്നും അല്ല. എഴുപത്തെട്ട് വയസ്സുള്ള മനുഷ്യൻ അവിടെ പോയി അവിടെ കണ്ട് ധ്യാനം ചെയ്യാൻ അങ്ങോട്ട് ഇരുന്നതാ. പുള്ളിക്കാരൻ ആ മരത്തിൻ്റെ വീട്ടിലെ മിക്കവാറും ധ്യാനം ഇരിക്കുന്നത്. എന്നിട്ട് ഇദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞാനവിടെ സമാധിയാവുന്നവരെല്ലാം കെട്ടിയിട്ടേക്കുമോ. എനിക്കൊന്നും അതിൻ്റെ വീട്ടിലങ്ങനെ കുഴഞ്ഞിരുന്ന് കാണും. എന്നിട്ട് മക്കളടുത്ത് പറഞ്ഞല്ലോ സമാധിയാവുന്ന ആ ഭാഗത്താണ്, അവിടെ കണ്ടിരുന്ന് കുഴഞ്ഞ് ശരീരം കുഴഞ്ഞ് ഇരിക്കാൻ കണ്ടി ചെയ്ത് ഉമ്മാര് രണ്ട് മക്കൾ രണ്ട് പോങ്ങന്മാരായിട്ടുള്ള മക്കളെ എന്നിട്ട് സ്ലാവിട്ടങ്ങ് അടച്ച് ദേ കിടക്കുന്ന ചട്ടിയും ചോറും. ഇച്ചിരിയെങ്കിലും വായു കയറാണ്ട് ഇടവിട്ട് അതുമില്ല, മൊത്തം കോൺക്രീറ്റ് ചെയ്ത് മൊത്തം തേച്ച് മിനുക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തിരുന്ന ആ മനുഷ്യൻ എന്താ അവസ്ഥ പറ്റിയെന്ന് ആർക്കറിയാം. എന്നാലും ഇങ്ങനത്തെ മക്കളെ കിട്ടാൻ പുണ്യം ചെയ്യണം സുഹൃത്തം.
മര്യാദയ്ക്ക് ഇൻസുലിൻ്റെ ഗുളികയൊക്കെ കഴിച്ചു, ബി പിയുടെ ഗുളികയൊക്കെ കഴിച്ച് വന്നിരുന്നു. ഇരുന്നതിന് ശേഷം മരണം ഇയാൾ സ്ഥിരീകരിച്ചു എന്നാണ് പറയുന്നത്. മകനായിട്ടുള്ള ഇളയ മകൻ സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ സ്ലാബ് അടക്കമുള്ള സാധനങ്ങൾ എടുത്ത് വെച്ച് മൂടുന്നു.
അടിപൊളി.
ജീവനോടാണോ മൂടിയതെന്ന സംശയം പോലും ഉണ്ടെന്ന് തോന്നുന്നു.
ആ അതാണ് നമ്മുടെ സംശയം.
അതെ, തീർച്ചയായും ഞങ്ങൾക്കറിയാൻ കഴിയും എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയേണ്ട ആവശ്യം ഞങ്ങൾ നാട്ടുകാരെന്ന രൂപത്തിലേക്കുണ്ട്. ഇയാൾ എന്ത് അസുഖബാധിതമായി മരണപ്പെട്ട ആളാണ്.
ഈ ഗോപൻ സ്വാമി എന്നാണല്ലോ അദ്ദേഹത്തിന്, അദ്ദേഹം സ്വാമിയാണോ അതോ വേറെ എന്തെങ്കിലും?
അതെ, അദ്ദേഹം അങ്ങനെ ഒരു ഒരു പ്രോപ്പർ സ്വാമിയല്ല. അദ്ദേഹം ചുമട്ട് തൊഴിലാളിയാണ്. ആ ചാരാലുമൂട് മാർക്കറ്റിനകത്തെ ചുമട്ട് തൊഴിലാളിയാണ്. അവിടുത്തെ യൂണിയനിലുണ്ടായിരുന്ന ആളാണ്. ചുമടെടുക്കുകയൊക്കെ നന്നായി ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു.
നന്നായി ജോലി ചെയ്യുന്ന ചുമടെടുക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഇങ്ങനത്തെ മക്കളുണ്ടായി പോയില്ലേ.
ഇപ്പോൾ അതിനകത്ത് റിപ്പോർട്ടർ ചോദിച്ച പോലെ ജീവനോടാണോ ഇദ്ദേഹത്തെ അടച്ചെന്നുള്ളത് അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആളുണ്ട്, എല്ലാവർക്കും വിശ്വാസം വേണം. പക്ഷേ ആ വിശ്വാസം അന്ധമായി പോകുമ്പോൾ, അന്ധവിശ്വാസത്തിലേക്ക് പോയി കഴിയുമ്പോൾ, അന്ധമായ വിശ്വാസമായി കഴിയുമ്പോൾ അത് പ്രശ്നമാണ്. നമുക്കത് ഈ പറയുന്ന ഒരു ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ നിങ്ങൾക്ക് സമാധി ഇരുത്തിക്കോളൂ, അവിടെ കൊണ്ടിരുത്തിക്കോളൂ, ഇതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ആൾക്ക് ജീവൻ പോയോ എന്നുള്ളത് അന്വേഷിക്കാൻ ഒരു ഡോക്ടറെ വിളിച്ചിട്ട് നോക്കുകയെങ്കിലും ചെയ്താൽ സയൻറ്റിഫിക്കലി ജസ്റ്റ് അവർ വന്നൊന്ന് രണ്ട് മിനിറ്റത്തെ ഒരു പരിശോധനയിലൂടെ ആൾ മരിച്ചോന്നറിയാം. എന്നിട്ട് കൊണ്ട് അവിടെ സമാധി ഇരുത്തുകയോ സ്ലാബ് ഇടുകയോ മൂടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ അല്ലാതെ കൊണ്ട് ഒരു ദം വെക്കുന്നോട്ട് വെച്ച് അടച്ചപ്പോഴത്തേക്കിനും ആ മനുഷ്യന് ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അറിയണം. കാര്യം അല്ലെങ്കിൽ ഇത് വേറെ ആളുകൾ ഇത് സമാധി എന്ന് പറഞ്ഞ് വേറെ ആളുകൾ പലരും ഇതിനു വേണ്ടി ഇറങ്ങും. ഇവരെ പിൻപറ്റുന്ന വേറെ ആളുകൾ ചെന്നിട്ട് പിന്നെ ഇതുപോലെ സമാധി ഇരുത്തും പലരെയും. ഇത് ബിരിയാണിയോ ഒന്നുമല്ല ഒരു മനുഷ്യനെ കൊണ്ടുപോയിട്ട് അടച്ചിട്ട് ദം വെക്കാനായിട്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇത് ഒരു ഇൻഫർമേഷനായിട്ട് എടുക്കുക. ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ വിഷയങ്ങൾ ഈ വന്ന കാലത്തും നിൽക്കുമ്പോൾ നിങ്ങൾ സമാധി ഇരുത്തിയോ വിശ്വാസപരമായിട്ട് എന്തും ചെയ്തോ, ഏത് വിശ്വാസികളാണെങ്കിലും ആരെയും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ അവിടെ ഒരു ഡോക്ടറെ വിളിച്ച് വരുത്തി അദ്ദേഹം മരിച്ചു എന്ന് ഉറപ്പ് വരുത്തേണ്ടത് അവരുടെ കടമയായിരുന്നു. അത് ചെയ്തിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. ആ മനുഷ്യൻ ബി പി സമാധി ആകുമ്പോൾ എന്നുള്ളതിനെ ബി പിയുടെ ഗുളിക കഴിക്കുന്നത്, ഏഹ് അങ്ങ് പോയി സമാധി ആയാൽ പോരെ? ജീവ ജീവൻ നിലനിർത്താനാണല്ലോ ബി പിയുടെ ഗുളിക കഴിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പോയി ബി പിയുടെ ഗുളികയും കഴിച്ചിട്ട് അവിടെ പോയിരുന്നെങ്കിൽ ആ മനുഷ്യൻ എന്തോ ശാരീരിക ബുദ്ധിമുട്ടോ അസ്വസ്ഥതയോ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോലും കൊണ്ടുപോകാതെ ഈ മോ മക്കളെന്ന് പറയുന്ന ഇവന്മാർ കൊണ്ടുപോയി അതിനകത്തിട്ട് ദമ്മിട്ട് അടച്ച് ബിരിയാണി എന്നോടെ ഇത്. ഏ ഓ, എന്ത് ഗതികേടാ അത്. ആ മനുഷ്യൻ്റെ അവസ്ഥ ഞാൻ ആലോചിക്കുക. അതിനകത്ത് ശ്വാസം മുട്ടി ജീവനുണ്ടായിരുന്നെങ്കിൽ. പരിശോധിക്കണം, അന്വേഷിക്കണം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഇത് ഒതുങ്ങിപ്പോണ്ട ഒരു വീഡിയോ അല്ല, ഒരു വാർത്തയല്ല. Smell off, signing out.